ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു നഴ്സറി വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്, പണിക്കർമൂല നഴ്സറി. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഇത് മണ്ണുത്തിയിലുള്ള മാടക്കത്തറ റോട്ടിലുള്ള പണിക്കർമൂല നഴ്സറിയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പുതിയ പ്ലാന്റ്സ് കണ്ടു. അപ്പോൾ ഞാനൊന്നും കൂടെ വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അതുകൂടാതെ തന്നെ നമുക്ക് ചെറിയ പാക്കറ്റാണല്ലോ നമുക്ക് ആവശ്യം, ചെറിയ കവറിലുള്ള പ്ലാന്റ്സ് ആണല്ലോ നമുക്ക് ആവശ്യം. അപ്പോൾ അതും അവിടെ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ, കുറച്ച് വെറൈറ്റി പ്ലാന്റ്സ്. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അധികം നഴ്സറികളിലൊന്നും ഞാൻ മണ്ണുത്തിയിൽ പോയിട്ടില്ല. എന്നാലും ഏകദേശം കുറച്ചൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ അവിടെയൊന്നും ഇതുപോലെ ചെറിയ കവറുകളിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാന്റ്സ് ഒന്നും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ മാത്രമാണ് ഞാനത് കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളും കൂടെ ഒന്ന് അറിയട്ടെ, ആവശ്യമുള്ളവർ പോയി വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അതാദ്യമേ പറഞ്ഞതാണ്. അപ്പോൾ വെറൈറ്റി പ്ലാന്റ്സ് കുറച്ച് വന്നിട്ടുണ്ട്. ബോഗൺവില്ല മാത്രമല്ല, ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് അവർക്ക്. പക്ഷേ ഇപ്പോൾ ബോഗൺവില്ലയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ അതാണ് കൂടുതൽ. ഇതൊക്കെ ഡോക്ടർ റാവുവാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ്, വെറൈറ്റി പ്ലാന്റ്സ് അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് പോയപ്പോൾ ഇത്രയും ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ അന്ന് കുറച്ച് ചില്ലി വെറൈറ്റീസും പിന്നെ ഫ്ലെയിം റെഡും മാത്രമാണ് നിങ്ങൾ ആ പഴയ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ. പക്ഷേ ഇപ്പോൾ വാട്ടർമെലൺ, ചോക്ലേറ്റ് ബ്രൗൺ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് അവിടെ ഉണ്ട്. അപ്പോൾ മീഡിയം പോട്ടിലുണ്ട്, പിന്നെ നല്ല വലിയ പോട്ടിലുണ്ട്, പിന്നെ ചെറിയ പോട്ടിലുണ്ട്, പിന്നെ കവറിലും ഉണ്ട് കേട്ടോ. കവറിലുള്ളത് ഞാൻ കാണിക്കാം ഏതൊക്കെ വെറൈറ്റീസാണുള്ളതെന്ന്. കവറിലുള്ളതിന് 200 രൂപയാണ്, അത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വില ചോദിച്ച് ഞാൻ കൺഫേം ചെയ്ത ശേഷം കേട്ടോ ഞാൻ പറയണത്. സാധാരണ വീഡിയോയിൽ ഞാൻ വില പറയാറില്ല, എനിക്കറിയില്ലാത്തതുകൊണ്ട്. പക്ഷേ ഇവർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഞാൻ വാങ്ങിക്കുകയും ചെയ്തിട്ടോ എല്ലാം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വലിയ, ഞാൻ പറഞ്ഞില്ലേ, വലിയ പ്ലാന്റ്സ് വേണ്ടവർക്ക് അതുണ്ട്, പിന്നെ മീഡിയം പ്ലാന്റ്സ് അങ്ങനെയുണ്ട്. പിന്നെ എല്ലാം നമ്മുടെ എന്താ പറയുക, ഒരു പ്ലാന്റിൽ തന്നെ പല വെറൈറ്റി ഗ്രാഫ്റ്റ് ചെയ്തത് വലിയ മദർ പ്ലാന്റ്സ് അതും അവൈലബിൾ ആണ്. അത് വേണ്ടവർക്ക് അതും നോക്കാം. പിന്നെ ബൊഗൻവില്ല മാത്രമല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പ്ലാന്റ്സ്, സീസണൽ പ്ലാന്റ്സ്, ഇപ്പോൾ സീസണാണല്ലോ, സീസണൽ പ്ലാന്റ്സ് ഇതേ വേണ്ടവർക്ക് അതും ഉണ്ട് കേട്ടോ. അതും റീസണബിൾ റേറ്റിലാണ്. വിങ്ക ഒരുപാടുണ്ട്, പിന്നെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ എന്താ പറയുക, പെറ്റൂണിയയുടെ സീസണാണല്ലോ ഇപ്പോൾ. പെറ്റൂണിയ കുറേ പ്ലാന്റ്സ്, നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് പോട്ടോടു കൂടി വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കണ്ടില്ലേ, വിങ്ക ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിരുന്നു. പിന്നെ നമ്മൾ ബോഗൻവില്ലയിലേക്ക് തന്നെ വന്നു. ഞാൻ പറഞ്ഞില്ലേ, വലിയ പ്ലാന്റ്സ് വേണ്ടവർക്ക് അതുണ്ട്.
അപ്പോൾ എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി ആയിരുന്നു. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ തന്നെ. എല്ലാ വെറൈറ്റി പ്ലാന്റ്സും ഉണ്ടായിരുന്നു. അന്ന് പോയപ്പോൾ ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, അതാണ്. അപ്പോൾ ചില്ലി വെറൈറ്റീസ് എല്ലാം ഉണ്ട്. പിന്നെ ഫ്ലെയിം റെഡ് വലിയ പ്ലാന്റ്സും ഉണ്ട്, പിന്നെ മീഡിയം പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. ഫ്ലെയിം റെഡ് ഒരു എന്താ പറയുക 750യുടെ പ്ലാന്റ്സ് തൊട്ട് താഴേക്ക് 500 വരെ 400 വരെയൊക്കെ ഉണ്ടെന്നാണ് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ വൈറ്റിൽ തന്നെ പലതുണ്ട് കണ്ടില്ലേ. പിന്നെ ദേ ഇത് വാട്ടർമെലനാണ്. അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് വാങ്ങിക്കൊണ്ട് പോകണ്ടായിരുന്നു. അപ്പോൾ പിന്നെന്താണ്, അവരുടെ ഫോൺ നമ്പർ ഞാനിതിൽ ടാഗ് ചെയ്യാം. നിങ്ങൾ വിളിച്ചിട്ട് പോയിക്കോളൂ കേട്ടോ പോകേണ്ട ആൾക്കാർ. ഒരുപാട് പേര് അന്നത്തെ ഇതിൽ ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ ടാഗ് ചെയ്യാം. പിന്നെന്താണ്, അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. ഞാൻ അവരുടെ 200 രൂപയുടെ കവറിലുള്ള പ്ലാന്റ്സ് ഞാൻ കാണിക്കാം കേട്ടോ. ഞാനും വാങ്ങി എല്ലാ കളേഴ്സും. അപ്പോൾ ഫ്ലെയിം റെഡ് ഇല്ല കേട്ടോ. ഫ്ലെയിം റെഡ് നമ്മുടെ ചട്ടിയിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു 500 ആ റേഞ്ചിലാണ്, 500 600 700 അങ്ങനെയൊക്കെ ആ ഒരു ഇതിലാണ് ഫ്ലെയിം റെഡ് ഉള്ളത്. ബാക്കിയുള്ള എന്താ പറയുക നമ്മുടെ ഫയർ ഒപാൽ ദേ തൊട്ടപ്പുറത്ത് തന്നെ ഇതും അവരുടെ നഴ്സറി തന്നെയാണ് കേട്ടോ. രണ്ടും ഒരുമിച്ചാണ് ഇരിക്കുന്നത്. ദേ ഇതാണ് എല്ലാം 200 രൂപയുടെ പാക്കറ്റുകളാണ്. ഇതെല്ലാം ഫയർ ഒപാലാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, കണ്ടില്ലേ, പൂ വന്നു തുടങ്ങിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. പൂ വന്നു തുടങ്ങിയ പ്ലാന്റ്സ് ആണ്, കവറിലാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നോക്കിയാൽ നമുക്ക് റൂബി റെഡ് കിട്ടും, കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ എന്താ പറയുക ടാങ്ലോങ് പിങ്ക് ഉണ്ടാവും, ടാങ്ലോങ് റെഡ് ഉണ്ടാവും. അതൊക്കെ നമ്മൾ സൂക്ഷിച്ച് നോക്കി നോക്കി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ റൂബി റെഡ് ഉണ്ടാവും, ടാങ്ലോങ് പിങ്ക് ഉണ്ട്, കണ്ടില്ലേ. പിന്നെ ടാങ്ലോങ് റെഡ് ഞാൻ കണ്ടു. പിന്നെന്താ പറയുക ചോക്ലേറ്റ് ബ്രൗൺ ഉണ്ട്. പിന്നെന്തായിരുന്നു ചില്ലി റെഡ് ഉണ്ട്. അങ്ങനെ ഫ്ലെയിം റെഡ് ഒഴിച്ച് ബാക്കി ഒരുമാതിരി കളേഴ്സൊക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പം നോക്കി നോക്കി എടുക്കണം എന്നാണ് ഞാൻ പിന്നെയും പിന്നെയും പറയാണ്. എല്ലാത്തിലും ഫ്ലവർ വന്നു തുടങ്ങിയ പ്ലാന്റ്സാണ്. അപ്പോൾ ബിഗിനേഴ്സിനെയാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നിങ്ങൾ പെട്ടെന്ന് പോയി എല്ലാം ഒന്നാണെന്ന് പറഞ്ഞിട്ട് എടുക്കരുത്. അപ്പോൾ ദേ ഇതാണ് ചോക്ലേറ്റ് ബ്രൗൺ കേട്ടോ. ആ ഒരു നിരയിൽ ഫുൾ അതാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ചോക്ലേറ്റ് ബ്രൗണൊന്നും 200 റുപ്പീസിന് ഞാൻ വേറെ നഴ്സറിയിലൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും പറയണത് കേട്ടോ. അപ്പോൾ നോക്കി നോക്കി എടുക്കണം. പിന്നെ ഏറ്റവും കൂടുതലുള്ളത് ഫയറോപ്പാലാണ്. ഫയറോപ്പാൽ എന്ത് രസമല്ലേ കാണാൻ. അപ്പോൾ എല്ലാം ഫ്ലവർ വന്നിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത പ്ലാന്റ്സ് ആയിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഇടയിലിടയിൽ റൂബി റെഡും ഇരിക്കുന്നുണ്ട്. അത് നിങ്ങൾ ആ ഒരു ബീട്രൂട്ടിൻ്റെ കളർ ഇങ്ങനെ പൂ ഇങ്ങനെ വന്ന് തുടങ്ങണം, നമുക്ക് ജസ്റ്റ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ. അപ്പം അത് നോക്കി നോക്കി നിങ്ങൾ എടുക്കണം കേട്ടോ. ഇതൊക്കെ ഇപ്പുറത്തിരിക്കുന്നതൊക്കെ ഈ ചട്ടിയിലിരിക്കുന്നതൊക്കെ ഇതിൽ ഫ്ലെയിം റെഡ് ഉണ്ട്. ദേ ഇത് ടാങ്ലോങ് റെഡാണ്, ഇത് ഫ്ലെയിം റെഡാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വില കൂടിയ പ്ലാന്റ്സ് ആട്ടോ, ഇത് വലിയ പ്ലാന്റ്സാണ്. അപ്പോൾ ഇപ്പുറത്തെ സെക്ഷനിലിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കി നോക്കി എടുക്കണം. അപ്പോൾ 200-ന്റെ പാക്കറ്റിൽ വെറൈറ്റികൾ ഉണ്ടാന്ന് നമ്മൾ നല്ലോണം സമയം മെനക്കെട്ട് വെയിലത്ത് നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ലോട്ടറി അടിക്കും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയണത്, നമുക്ക് ശരിക്കും നോക്കിയെടുക്കണം. പെട്ടെന്ന് പോയിട്ട് അയ്യോ ഇതിലൊന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് പോരരുത്. അവിടെ നിന്ന് നല്ലോണം നോക്കിയെടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ നല്ല ഫ്ലെയിം റെഡ്, നല്ല എന്താ പറയുക ഹെൽത്തി പ്ലാന്റ് ആയിരുന്നു. ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. ഞാൻ വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, ഇതാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പുറത്തെ സെക്ഷനാണ് നമ്മുടെ 200-ന്റെ പാക്കറ്റുകൾ. ഇപ്പുറത്തെ വില കൂടിയ പ്ലാന്റ്സാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഒരുപാട് പേര് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകണുണ്ടായിരുന്നു. കാരണം 200 രൂപയ്ക്ക് നമുക്കിത് കിട്ടുന്നത് ലാഭമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും എന്താ പറയുക ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, നമ്മുടെ ഈ ഫയറോപ്പാലും റൂബി റെഡൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വേഗം തന്നെ പോവാട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.